നമസ്കാരം. കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗം മേധാവിയായ അറിയപ്പെടുന്ന ക്യാൻസർ വിദഗ്ധൻ എറണാകുളം കടവന്ത്ര ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഷീബ പ്രഭാകരൻ എന്ന 55 വയസ്സുകാരിയുടെ സ്തനം ക്യാൻസർ രോഗമില്ലാതിരുന്നിട്ടും മുറിച്ചു മാറ്റിയ സംഭവത്തെക്കുറിച്ച് മറുനാടൻ കൊടുത്ത വാർത്ത കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കും കാരണമായിരിക്കുന്നു. സോഷ്യൽ മീഡിയ താരമായ ഡോക്ടറുടെ ആരാധകർ, സഹ ഡോക്ടർമാർ ഒക്കെ മാറി മാറി ഡോക്ടർ ജോജോയ്ക്ക് വേണ്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. ജോജോ മോശക്കാരനായ ഒരു ഡോക്ടറാണെന്ന് ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി ക്യാൻസർ വിഭാഗം മേധാവിയും ലോക പ്രശസ്തനായ ക്യാൻസർ ചികിത്സകനുമായ dr vp ഗംഗാധരന്റെ നിർദ്ദേശപ്രകാരം ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ നിന്നും സാമ്പിൾ എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് ബയോപ്സിക്ക് അയക്കുകയും ആ ബയോപ്സിയിൽ ക്യാൻസർ ഇല്ല എന്ന റിപ്പോർട്ട് 13-ാം തീയതി തന്നെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ തിരിച്ചെത്തുകയും ചെയ്തിട്ടും ആ റിപ്പോർട്ട് നോക്കാതെ 17-ാം തീയതി ക്യാൻസർ ഇല്ലാത്ത ഷീജയുടെ സ്തനം മുറിച്ചു മാറ്റിയത് ഗുരുതരമായ വീഴ്ച തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവേണ്ടതില്ല. ഇത് റിപ്പോർട്ട് ചെയ്ത മറുനാടൻ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നു, പണം ചോദിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് Dr. Jojo V Joseph തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. വ്യാജ വാർത്ത എന്ന പേരിലിട്ട പോസ്റ്റിന്റെ അടിയിൽ കമന്റ് ഇട്ട പലർക്കും വ്യക്തിപരമായി തന്നെ ജോജോ ജോസഫ് മറുപടി കൊടുത്തത് പണം ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ടാണെന്നാണ്. ഡോക്ടർ ജോജോ ഒരു തട്ടിപ്പുകാരനും നുണയനും രോഗികളെ ചികിത്സിക്കാൻ യോഗ്യതയില്ലാത്ത അധർമ്മിയുമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായത് ഈ വ്യാജ ആരോപണം ഉന്നയിച്ചതോടെയാണ്. ഇത് തിരുത്തണം. അഥവാ ആരെങ്കിലും മറുനാടന്റെ പേരിൽ പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരാണെന്ന് പറയണം. അന്വേഷണം നടത്തി നടപടിയെടുക്കാനാണ് എന്ന് ആവശ്യപ്പെടാൻ വേണ്ടി ഞാൻ ജോജോയെ വിളിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തില്ല. പകരം ആരാണ് എന്താണ് എന്ന് ചോദിച്ച് എനിക്കൊരു സന്ദേശം അയച്ചു. അതിന് മറുപടിയായി ഞാൻ അദ്ദേഹത്തിന് ഇങ്ങനെ രണ്ട് ശബ്ദ സന്ദേശങ്ങൾ അയച്ചു. അദ്ദേഹം എന്നോട് ചോദിച്ചതും ഞാൻ ശബ്ദ സന്ദേശം അയച്ചതുമായ സ്ക്രീൻഷോട്ടാണ് കാണിക്കുന്നത്. ആ ശബ്ദ സന്ദേശം ഇങ്ങനെയായിരുന്നു.
ഞാൻ ഷാജൻ സ്കറിയാണ്, marunadan malayalee. ഡോക്ടർ ഇപ്പോൾ ഉണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു, സംസാരിക്കാൻ പറ്റുമായിരുന്നു? ഡോക്ടറെ, ഞങ്ങളുടെ അവിടുത്തെ ഒരു പരാതി കിട്ടി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR കണ്ടു. FIR അടിസ്ഥാനത്തിൽ അവരുടെ ഭാഗം എടുത്തു. ഡോക്ടറോടും ചോദിച്ചു. ഞങ്ങൾ വാർത്ത കൊടുത്തത് ഞങ്ങളുടെ പണിയാണല്ലോ. അപ്പോൾ എൻ്റെ ചോദ്യം, അവിടെ ഞങ്ങളുടെ റിപ്പോർട്ടർ അങ്ങയോട് കാശ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കറിയത്തില്ല അങ്ങ് കാശ് ചോദിച്ചു എന്നാണ് പറയുന്നത്, ആരാ ചോദിച്ചത് എന്ന് അങ്ങ് എന്നോട് പറയണം. അത് പരിഹാരം ഉണ്ടാക്കേണ്ട ബാധ്യത എൻ്റെയാണല്ലോ. എന്നാലും ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ അങ്ങേ വിളിക്കത്തിട്ടില്ല. ഇപ്പം ഞാൻ അങ്ങേ വിളിച്ചപ്പോൾ അങ്ങ് എൻ്റെ ഫോൺ റിജക്റ്റ് ചെയ്തു. അങ്ങ് ബിസിയിലായിരിക്കും, ഞാൻ ഡ്യൂട്ടിയിലായിരിക്കും, സർജറിയിലായിരിക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ഞങ്ങളുടെ റിപ്പോർട്ടർ ആരോടും അങ്ങോട്ട് കാശ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. ഞാൻ നടപടി എടുക്കുന്ന ആളാണ്. ഞാൻ ഒരു തരത്തിലും ഈ സാമ്പത്തിക ഇടപാടിന് വിട്ടുവീഴ്ച ചെയ്യത്തില്ല. ഞങ്ങളുടെ പീയൂഷോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ഞങ്ങൾക്ക് വേണ്ടി അങ്ങയോട് കാശ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരാണെന്ന് അങ്ങ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അന്വേഷിക്കാം, നടപടിയെടുക്കാം, പരസ്യമായി മാപ്പ് പറയാം.
അതിൽ കൂടി ചെയ്യേണ്ട കാര്യമില്ല. അങ്ങോട്ട് കാശ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ മാപ്പ് പറയാം. ദയവായിട്ട് അങ്ങ് എന്നോട് പറയണം, ആരാണ് കാശ് ചോദിച്ചത്? പീയൂഷാണോ മറ്റാരെങ്കിലും ആണോ? ആണെങ്കിൽ ദയവായിട്ട് എന്നെ അറിയിക്കണം, ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുന്നു. കാരണം എൻ്റെ ഇൻറ്റഗ്രിറ്റിയെ ബാധിക്കുന്ന വിഷയമാണ്. മറ്റേ കേസിൻ്റെ മെറിറ്റ് അവിടെ നിൽക്കട്ടെ, പക്ഷെ പണം ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി അങ്ങനെ അറിയിക്കണം പ്ലീസ്.
അദ്ദേഹം അത് കേട്ടു, പക്ഷെ അദ്ദേഹം പ്രതികരിച്ചില്ല. മറുനാടൻ്റെ നിലപാടിനെ വിമർശിക്കുന്നവരോട്, മറുനാടൻ സംഘിയാണ്, കൊങ്കിയാണ്, സുഡാപ്പിയാണ് എന്നൊക്കെ പറയുന്നവരോട് ഒരു പരാതിയും ഉള്ളവരല്ല ഞങ്ങൾ. ഞങ്ങളുടെ നിലപാട് ശരിയല്ല എന്ന് പറയാം. ഞങ്ങളുടേത് വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞാൽ പോലും ഞങ്ങളങ്ങ് വിടും. കാരണം വ്യാജ വാർത്തയാണെന്ന് പറയുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ താല്പര്യങ്ങളുണ്ട്. എന്നാൽ മറുനാടൻ പണം ചോദിച്ചു, പണം വാങ്ങി എന്നൊക്കെ പറയുന്നവരോട് ഒരു വിട്ടുവീഴ്ചയുമില്ല. പ്രത്യേകിച്ച് മുഖമുള്ളവർ, വിലാസമുള്ളവർ. ഇവിടെ ജോജോ വി അലക്സ് മഹാനാണെന്ന് അദ്ദേഹത്തിൻ്റെ ആരാധകരും ഡോക്ടർ കമ്മ്യൂണിറ്റിയും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സമൂഹത്തിൽ വിലയും നിലയുമുള്ളവർ ആരാധകരായുള്ള ഡോക്ടർ ജോജോ മറുനാടൻ പണം ചോദിച്ചു എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ആത്മാഭിമാനത്തിനും അന്തസ്സിനും ഹാനിയുണ്ടാക്കുന്നതാണ്. ആരാണ് പണം ചോദിച്ചത് എന്ന് പറയാൻ ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം പറയാതിരുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് പറയാൻ ഉത്തരമൊന്നുമില്ല എന്നതാണ്. എന്നാൽ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണത്തെ വെറുതെ വിടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഡോക്ടർ ജോജോയ്ക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങൾ വക്കീൽ നോട്ടീസ് അയച്ചു. കൊല്ലം ബാറിലെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഷൈൻ എസ് മൺറോ തുരുത്താണ് ഡോക്ടർ ജോജോ വി ജോസഫിന് വക്കീൽ നോട്ടീസ് അയച്ചത്. വക്കീൽ നോട്ടീസിൽ ഇങ്ങനെ പറയുന്നു: Under instructions on behalf of my client Mister Messrs Marunadan Malayali, a reputed online news media organization having substantial public viewership and journalistic standing, represented by its owner and editor Mr. Shajan Skaria, I hereby issue you the legal notice as follows. 1. It has come to our attention that on 26/10/2025 at about 6:58 hours you published a post on the social media platform Facebook the following link. എന്നിട്ട് അദ്ദേഹത്തിന്റെ ലിങ്ക് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു. Under your account Dr. Jojo Joseph, wherein you have stated as follows. Marunadan എന്നൊരു ചാനൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പോസ്റ്റ്, അതായത് ക്യാൻസർ ഇല്ലാത്തൊരു റിപ്പോർട്ട് ചേർത്ത് ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ റിപ്പോർട്ട് വേറെയാണ്. എന്നാൽ പേഷ്യന്റ് പ്രൈവസി കാരണം മുഴുവൻ ചേർക്കാൻ പറ്റില്ല, എങ്കിലും പ്രസക്ത ഭാഗം ചേർക്കുന്നു. Fake news, Marunadan exclusive, Marunadan Malayali, social awareness, Marunadan fake news എന്നൊക്കെ അദ്ദേഹം ടാഗ് ചെയ്തിട്ടുമുണ്ട്. In the said post you have republished a news item of Marunadan Malayali after superimposing a fake news stamp over it, along with portion of a medical report, thereby attempting to portray that the news published by my client's channel was false and misleading. ഒരു ഞങ്ങളുടെ വാർത്ത ഫേക്ക് എന്ന് പറഞ്ഞ് പബ്ലിഷ് ചെയ്ത് ഫേക്ക് ന്യൂസ് കാരനാക്കാൻ ശ്രമിച്ചിരിക്കുന്നു. You published the aforesaid post on your verified social media page having over 167 followers with full knowledge that the said statement were false, Baseless and made with malicious intent to defame my client and to divert public attention from your own alleged medical negligence which was under public scrutiny. നിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച മാറ്റുന്നതിന് വേണ്ടിയാണ് ബോധപൂർവം ഞങ്ങളുടെ ക്ലയന്റിനെ അപമാനിക്കാൻ നീ തയ്യാറായത്. Further, in the comment section under the said post, you have made additional false, malicious and defamatory statements, thereby aggravating the defamatory nature of your publication. നിങ്ങൾ ഞങ്ങളുടെ ഫേക്ക് ന്യൂസ് ആണെന്ന് പറയുക മാത്രമല്ല ചെയ്തത്, നേരെ മറിച്ച് നിങ്ങൾ ഞങ്ങൾ പണം ചോദിച്ചു എന്ന് കള്ളം പറഞ്ഞു. In one of such reply, Mister Calvino Simon, you stated, ഒരല്പം കാശ് ചോദിച്ചു, ഞാൻ തെറ്റൊന്നും ചെയ്യാത്തത് കൊണ്ട് കൊടുത്തില്ല. In another instance, when Mister Augustine Thekkummottil Pala commented, Marunadan നിലവാരം കാത്തു, യു റിപ്ലൈഡ്, പൈസ കിട്ടാത്തതാണ് കാരണം. ഇങ്ങനെ ഞങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. എന്താണ് കുറ്റകൃത്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ വക്കീൽ നോട്ടീസിൽ ഇങ്ങനെ, therefore my client hereby demands that you, ഒന്ന്, immediately and unconditional remove the aforesaid Facebook post, including all copies, shares or repost from your social media accounts and any other online platform where it may have been published. Marunadan വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചു, പണം ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പോസ്റ്റ് യാതൊരുവിധ കണ്ടീഷനുമില്ലാതെ പിൻവലിക്കുക. Issue public retraction and unconditional apology to my client on your verified Facebook page with prominence and visibility equal to that the original defamatory post. എങ്ങനെയാണോ ഞങ്ങൾ പണം ചോദിച്ചു നിങ്ങൾ പറഞ്ഞത്, അതേപോലെ തന്നെ നിങ്ങളുടെ അതേ പേജിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് പോസ്റ്റ് ഇടണം. 3, provide a written undertaking within 7 days from the date of receipt of this notice that you will cease and desist from making, publishing or disseminating any further defamatory statement directly or indirectly against my client. ഇനി ഇങ്ങനത്തെ ഈ വൃത്തികെട്ട പണിക്ക് ഇറങ്ങില്ല എന്ന് 7 ദിവസത്തിനകം മറുപടി തരണം. നാലാമത്തേത്, pay my client an amount of ₹10 lakhs towards compensation for the injury caused to his reputation as well as for legal cost and expenses incurred in this matter. ഈ എൻ്റെ ക്ലയൻറ്റിനുണ്ടായിരിക്കുന്ന മാനനഷ്ടത്തിന് നിങ്ങൾ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം. പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി പ്രൊസീജിയറിൻ്റെ ഭാഗമായി കൊടുത്തിട്ടുണ്ട്. ഈ കാര്യം തന്നെയാണ് എനിക്കും ഡോക്ടർ ജോജോയോട് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ടായ വീഴ്ച മറച്ചു വയ്ക്കാൻ നിങ്ങൾ മറുനാടൻ പണം ചോദിച്ചു എന്ന കള്ളത്തരം ലക്ഷക്കണക്കിന് ആരാധകരുടെ മുമ്പിൽ വിളമ്പി അതിൽ ഉറച്ചു നിൽക്കുന്നു. ഇത് മറുനാടനെ പോലെ പണവും സമയവും നഷ്ടപ്പെടുത്തി സത്യം വിളിച്ചു പറയാൻ വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമ സ്ഥാപനത്തിന് വലിയ അപമാനമാണ്. നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കുന്നത് പോലെയല്ല മറുനാടൻ പണം ചോദിച്ചു എന്ന ഗുരുതരമായ ആരോപണം ഞങ്ങളുടെ മേൽ ഉന്നയിക്കുന്നത്.
അതുകൊണ്ട് നിങ്ങൾക്ക് മാപ്പ് പറയാൻ ഞങ്ങൾ അവസരം തരുന്നു. ഈ പോസ്റ്റ് പിൻവലിച്ച് നിങ്ങൾക്ക് തെറ്റുപറ്റി, മറുനാടൻ പണം ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ കേസുമായി മുമ്പോട്ട് പോകാതിരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. എന്നാൽ അതിന് നിങ്ങൾ തയ്യാറാവുന്നില്ലെങ്കിൽ ഞങ്ങൾ കേസുമായി മുമ്പോട്ട് പോകും. സിവിലായും ക്രിമിനലായും കേസ് നടത്തും. നിങ്ങൾ ഞങ്ങൾക്കുണ്ടാക്കിയിരിക്കുന്ന അപമാനത്തിന് 10 ലക്ഷം രൂപ നിങ്ങൾ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. കാരണം മറുനാടനെ പോലൊരു മാധ്യമ സ്ഥാപനം നിലനിൽക്കുന്നത് തന്നെ വിശ്വാസ്യതയുടെ പുറത്താണ്. ആ വിശ്വാസ്യതയുടെ മേലാണ് താങ്കൾ വലിയ കൂടമെടുത്ത് അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയുന്നു, താങ്കൾ തെറ്റുതിരുത്തുക, അല്ലെങ്കിൽ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് വേണ്ടിയുള്ള കേസിന് തയ്യാറാവുക.